എൻ്റെ പൊന്ന് ഗൈസ്, രാവിലെ കഴിക്കാൻ എന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് വെച്ച അതേ കലത്തിൽ ഞാൻ കുറച്ച് പഴങ്കഞ്ഞി എടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇച്ചിരി അച്ചാർ, ദേ നല്ല അച്ചാർ കുറച്ചിട്ടു. പിന്നെ ദേ ഇച്ചിരി ഉപ്പ് അങ്ങോട്ടിട്ടു. പിന്നെ ദേ ഒരു പച്ചമുളക് അങ്ങോട്ടിട്ടു. തലേ ദിവസത്തെ നല്ല അടിപൊളി മീൻചാറ് ഇച്ചിരി കട്ടിയായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ അതിനകത്തോട്ട് അങ്ങോട്ട് ഇടുക. ഉണക്കമീൻ്റെ തേങ്ങ അരച്ച് നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇതങ്ങോട്ട് ഇട്ട് എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കൈ കൊണ്ട് അങ്ങോട്ട്, ആഹാ ഇപ്പം തന്നെ കൊതി വരുന്നു. ഈ മുളകൊക്കെ അങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് ഇട്ടിട്ട്, ഓ ഇപ്പം തന്നെ കൊതി അങ്ങോട്ട് വരുന്നു കണ്ടോ. അങ്ങോട്ട് കുഴച്ച്, ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച്, ഇങ്ങനെ അങ്ങോട്ട് മുളകൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച്. തൈര് വേണം, പക്ഷെ തൈരില്ല കേട്ടോ, പക്ഷെ തൈരില്ല കേട്ടോ.
ആഹാ, എന്നാ ടേസ്റ്റാന്നറിയാവോ നിങ്ങൾക്കെല്ലാവർക്കും?
കണ്ടോ പഴങ്കഞ്ഞി നിങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക. Okay, bye.